കോട്ടയം മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി വിജയിക്കുന്നത് അപ്രതീക്ഷിതമായ ഒരു സംഭവമല്ല. പക്ഷേ കേരള കോൺഗ്രസ് എമ്മിന്റെ തട്ടകമായ കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ പരാജയപ്പെടുമ്പോൾ അത് മുന്നണി സമവാക്യങ്ങളെ കൂടി ബാധിക്കും. യഥാർത്ഥ കേരള കോൺഗ്രസ് വോട്ടുകൾ തനിക്ക് ലഭിച്ചുവെന്ന് ഫ്രാൻസിസ് ജോർജ് MP പറയുന്നു. LDF വോട്ടുകൾ ചാഴിക്കാടന് ലഭിച്ചില്ലെന്നാണ് ജോസ് കെ മാണിയുടെ പ്രതികരണം.
2019 നിന്ന് പോളിംഗ് 10% ഇടിഞ്ഞെങ്കിലും UDF പതിവ് പോലെ കോട്ട കാത്തു. കേരള കോൺഗ്രസ് എം LDFിലേക്ക് വന്നിട്ടും BDJS വോട്ടുകൾ NDAയോടൊപ്പം ചേർന്നിട്ടും പറയത്തക്ക ഗുണം ഇരു മുന്നണികൾക്കും ഉണ്ടായില്ല. കോൺഗ്രസുകാരുടെ വോട്ടിനൊപ്പം യഥാർത്ഥ കേരള കോൺഗ്രസുകാരുടെ വോട്ടുകൾ കൂടി ലഭിച്ചതാണ് വിജയത്തിന് കാരണമെന്ന് ഫ്രാൻസിസ് ജോർജ് പറയുന്നു. സംസ്ഥാന സർക്കാർ ഭരണത്തോടുള്ള എതിർപ്പ് വിജയത്തിൽ വലിയൊരു ഘടകമായി.
അത് തീർച്ചയായിട്ടും അതെ. യഥാർത്ഥ കേരള കോൺഗ്രസ്സുകാർ, അതുപോലെ തന്നെ കേരള കോൺഗ്രസ് അനുഭാവികൾ, പൊതുവെ അവരൊക്കെ ഒരു UDF അനുകൂല മനസ്ഥിതിയുള്ള ആളുകളാണ്. ആ ആളുകളുടെ മുഴുവൻ വോട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ഗവൺമെൻറ്റിനോട് അതിശക്തമായിട്ടുള്ള ഒരു വിരുദ്ധ വികാരം എവിടെ ചെന്നാലും കാണാൻ കഴിയുമായിരുന്നു. ആ ഭരണവിരുദ്ധ വികാരം വാസ്തവത്തിൽ അത് UDFന് അനുകൂലമായിട്ട് മാറി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കും, ഒരുപക്ഷെ ഇതിലും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയേനെ. ഒട്ടേറെ വോട്ടുകൾ നമ്മുടെ നാട്ടിലില്ല എന്നുള്ള പ്രശ്നമുണ്ട്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. ഒരു ബൂത്ത് എടുത്താൽ 10-100 വോട്ടുകൾ കുറവാണ്, പുറത്താണ്. ആ വോട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയേനെ.
ഏറെക്കാലത്തിന് ശേഷം ലോക്സഭയിൽ പ്രാതിനിധ്യമില്ലാത്ത പാർട്ടിയായി കേരള കോൺഗ്രസ് എം മാറുകയാണ്.
അതോടൊപ്പം തന്നെ ജോസ് കെ മാണി വിഭാഗത്തിനെ ഞെരുക്കി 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 എവിടെ വരെ കൊണ്ടെത്തിച്ചു എന്നുള്ളത് നമുക്കറിയാമല്ലോ. 3,14,000 vote Shri VN Vasavan contest ചെയ്തപ്പോൾ അവർക്ക് കിട്ടിയതാണ്. ഇപ്പോൾ വന്നപ്പോൾ 37,000 വോട്ട് കുറഞ്ഞു പോയല്ലോ. അന്നവർക്ക് കിട്ടിയ വോട്ടുകളിലകത്ത് പിന്നെയും വോട്ടർ പട്ടികയിൽ എണ്ണം കൂടി കിട്ടും. എന്തുകൊണ്ടാണ് ആ വോട്ടർ നിലവാരത്തിലേക്ക് അവർക്ക് നിൽക്കാൻ കഴിയാതെ പോയത്?
2,77,365, അതായത് 33% വോട്ടാണ് ചാഴിക്കാടൻ നേടിയത്. 2014-ൽ കേരള കോൺഗ്രസ് ഒപ്പമില്ലാതെ LDFനു വേണ്ടി മാത്യു ടി തോമസ് മത്സരിക്കുമ്പോൾ 3,03,595 വോട്ടുകൾ നേടിയിരുന്നു. UDFന്റെ ഉറച്ച കോട്ടയായ കോട്ടയം കേരള കോൺഗ്രസ് എമ്മിന്റെ സഹായത്തോടെ തിരിച്ചുപിടിക്കാമെന്നും CPM കണക്കുകൂട്ടിയിരുന്നു. ആ പ്രതീക്ഷയ്ക്കാണ് തിരിച്ചടിയേറ്റത്. എന്നാൽ CPM വോട്ടുകൾ BDJSന് പോയി എന്നാണ് കേരള കോൺഗ്രസിന്റെ പ്രതികരണങ്ങൾ.
വലിയൊരു പ്രചരണം എല്ലാ നാഷണൽ TV-യിൽ കൂടെ വന്നല്ലോ. എന്താണ് എക്സിറ്റ് പോളിൽ വരാൻ പോകുന്നത്? 350 350-ഉം 400-ഉം സീറ്റുകളാണ് BJP നേടാൻ പോകുന്നത്. അത് വലിയൊരു ഫാൾസ് ആയിട്ടുള്ളൊരു ട്രെൻഡ് സെറ്റിംഗ് ആണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു, നമുക്ക് വേണ്ടത് കേന്ദ്രത്തിൽ BJPയെ താഴെ ഇറക്കുക എന്നുള്ളതാണ്. ആ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് അവിടെ നേതൃത്വം കൊടുത്തിരിക്കുന്നത് അത് കോൺഗ്രസ് പാർട്ടിയാണ്. തീർച്ചയായും അതുമായി ബന്ധപ്പെട്ടുള്ള വോട്ടുകൾ അങ്ങനെ പോയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഓരോ നിയോജകമണ്ഡലത്തിലും ഓരോ ലോക്സഭാ മണ്ഡലത്തിലും അത് കേരള സംസ്ഥാനത്തും മറ്റു സ്ഥലത്തും അത് പഠിച്ചിട്ട് എന്താണെന്നുള്ളത് നമ്മൾ വിവരം.
NDAക്ക് വേണ്ടി തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാനെത്തിയത് ചാഴികാടന് വിനയായി എന്ന് അവർ കരുതുന്നു. 2019-ൽ വൈക്കത്ത് LDFന് 9,220 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് 5,196 വോട്ടായി കുറഞ്ഞു. മന്ത്രി VN വാസവന്റെ മണ്ഡലമായ ഏറ്റുമാനൂരിലും 9,610 വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട് UDFന്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 8,455 വോട്ടായിരുന്നു LDFന് കുറവ്, UDFന് കൂടുതൽ കിട്ടിയത്. ഈ പ്രാവശ്യം 9,610 1000 വോട്ടിൻ്റെ വ്യത്യാസമാണ് ഏറ്റുമാനൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പുമായിട്ടുള്ള വ്യത്യാസം. അപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു വ്യത്യാസം എന്താണെന്നുള്ളത് പരിശോധിക്കും. കഴിഞ്ഞ പ്രാവശ്യം UDFന് കിട്ടിയതിനേക്കാൾ 5% വോട്ട് UDFന് കേരളത്തിൽ കുറവാണ്. ഇടതുപക്ഷ ജനാധിപത്യത്തിന് വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ 1% കുറവാണ്. അപ്പോൾ പരിശോധിക്കുമ്പോൾ രണ്ട് കൂട്ടവും പരിശോധിക്കണമല്ലോ. ഇപ്പോൾ BJP Kottayam മണ്ഡലത്തിൽ BDJSന് നേരിയ 5000-ൽ പരം വോട്ടാണ് കൂടുതലുള്ളത്. വലിയ വർധനമൊന്നുമില്ല. അപ്പോൾ വലിയ വർധനമുണ്ടെന്നുള്ള വ്യാഖ്യാനവും ശരിയല്ല.
കോട്ടയത്ത് BDJS സ്ഥാനാർത്ഥിയായി തുഷാർ വെള്ളാപ്പള്ളി എത്തിയതോടെ കോട്ടയം NDAയുടെ എ ക്ലാസ് മണ്ഡലമാകുന്ന പ്രതീക്ഷയും നടന്നില്ല. 1,65,046 വോട്ട്, അതായത് 19.74% NDAയുടെ വോട്ട് വിഹിതം. കഴിഞ്ഞ തവണത്തേക്കാൾ 10,000 വോട്ടുകൾ മാത്രം അധികം. വൈക്കം, ഏറ്റുമാനൂർ മണ്ഡലങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ച വോട്ട് ലഭിക്കാതിരുന്നത് BJP BDJS പ്രവർത്തകരിൽ ചർച്ചയാകുന്നുണ്ടെങ്കിലും ജില്ലാ നേതൃത്വം ഇത് അംഗീകരിക്കുന്നില്ല.
രണ്ട് മുന്നണികൾക്കും അവർക്ക് വന്നിരിക്കുന്ന വോട്ടുകളിൽ വോട്ട് ശതമാനത്തിൽ കുറവ് സംഭവിക്കുമ്പോഴും NDAക്ക് ലഭിച്ചിരിക്കുന്ന വോട്ടിൽ പോളിംഗിൻ്റെ അനുസരിച്ച് നോക്കുമ്പോൾ NDAക്ക് വന്നിരിക്കുന്ന വോട്ട് ശതമാനം വർദ്ധിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ രണ്ട് മുന്നണികൾക്കും ആശങ്ക ഉണ്ടാകുന്ന വിധത്തിൽ അവരുടെ രണ്ട് മുന്നണികളുടെയും വോട്ട് പുറകോട്ട് പോകുന്ന സാഹചര്യത്തിലും NDAക്ക് വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്ന് പറയുമ്പോൾ ഞങ്ങൾ മുന്നോട്ട് വച്ച വികസനത്തിൻ്റെ ആ ഒരു രാഷ്ട്രീയത്തെ ജനങ്ങൾ അംഗീകരിച്ചു, അല്ലെങ്കിൽ ജനങ്ങൾക്കും അത്തരം ഒരു വികസനത്തിൻ്റെ കാഴ്ചപ്പാടാണ് അവരുടെ മുന്നിലുള്ളത് എന്നത് നമുക്ക് ബോധ്യമായിട്ടുണ്ട്.
കേരള കോൺഗ്രസ് എം കൂടെ ഇല്ലാതിരുന്നിട്ടും കഴിഞ്ഞ തവണത്തെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും UDF ഭൂരിപക്ഷം നേടി. പുതുപ്പള്ളിയിൽ 2019-ൽ ചാഴികാടൻ നേടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ഇത്തവണ ഫ്രാൻസിസ് ജോർജിനുണ്ട്. 27,103 വോട്ടുകളുടെ ലീഡ്.
അപ്പോൾ അതിൻ്റെ അർത്ഥം UDFന് കിട്ടേണ്ട വോട്ടുകളെല്ലാം പോൾ ചെയ്തു എന്ന് തന്നെയാണല്ലോ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അന്നും ഇന്നും ഒരുപോലെ പറയുന്നു, ഞങ്ങൾക്കുള്ള വോട്ടുകളെല്ലാം പോൾ ചെയ്യും, അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ജോസ് കെ മാണി വിഭാഗത്തിന് ശരി തെറ്റ് എന്ന് കാണുന്നത് ഏതടിസ്ഥാനത്തിലാണെന്ന് അവർ നോക്കണം. അവരെ പിന്തുണയ്ക്കുന്ന ജനവിഭാഗമുണ്ട്. ആ ജനവിഭാഗത്തിൻ്റെ വേദനയാണ് ഞങ്ങളുടെ വിജയം എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
സ്വാഭാവികമായിട്ട് ആ ജനവിഭാഗം വേദനിച്ച് നിൽക്കുകയാണ്. ആ വേദനയാണ് ഞങ്ങൾക്ക് അനുകൂലമായി അവരുടെ തിങ്കിങ് വരാൻ കാരണം.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയെ പാലാ കൈവിട്ടതുപോലെ ഇത്തവണയും പാലാ LDFിനെ കൈവിട്ടു. 12,465 വോട്ടിന്റെ ഭൂരിപക്ഷം ഫ്രാൻസിസ് ജോർജിന് പാലാ മണ്ഡലത്തിലുണ്ട്. കടുത്തുരുത്തി, കോട്ടയം, പുതുപ്പള്ളി, പിറവം എന്നീ 4 മണ്ഡലങ്ങൾ മാത്രം ചേർന്ന് 69,072 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഫ്രാൻസിസ് ജോർജിന് സമ്മാനിച്ചത്. 3,64,631 വോട്ടുകൾ നേടിയ ഫ്രാൻസിസ് ജോർജ് 42.6% വോട്ട് വിഹിതം നേടി.
BDJSൻ്റെ വരവ് ഒരുപക്ഷെ LDFൻ്റെ വോട്ടുകളെ ബാധിച്ചിട്ടുണ്ടാകാം. അവർ NDA സ്ഥാനാർത്ഥിയായിട്ട് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി വന്നപ്പോൾ ആ രീതിയിലുള്ളൊരു സ്വാധീനം ഒരുപക്ഷെ ഇടതുപക്ഷ വോട്ടുകൾ മാറാനായിട്ടുള്ള ഒരു കാരണമായിട്ടുണ്ടാകാം. അവിടെ ശ്രീ ജോസ് കെ മാണിക്കും സഹപ്രവർത്തകർക്കും അധികം കാലം സന്തോഷമായി നിൽക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇത് നയങ്ങളിലും നിലപാടുകളിലൊക്കെ ഉള്ള മാറ്റമാണ്, അല്ലെങ്കിൽ വ്യത്യസ്തതയാണ്. വ്യത്യസ്തതകളുണ്ടല്ലോ.
ഫ്രാൻസിസ് ജോർജിന് നല്ല ഭൂരിപക്ഷത്തിൽ MP ആവാൻ കഴിഞ്ഞു എന്നത് മാത്രമല്ല നേട്ടം. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം കൂടി ലഭിക്കാൻ വിജയം സഹായമായി. ഒരു കാലത്ത് UDFിലെ ഏറ്റവും പ്രബല ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിന്റെ ഭാവിയും അനിശ്ചിതത്വത്തിലായി. ഒടുവിൽ ചർച്ചകളിൽ ആ ചോദ്യം ബാക്കിയാവുകയാണ്. കേരള കോൺഗ്രസ് എം LDFിൽ തുടരുമോ അതോ UDFിലേക്ക് തിരിച്ചു പോകുമോ? ശ്രീജിത് നായർ, Amrita News, കോട്ടയം.